ആരോഗ്യമന്ത്രി സത്യേന്ദ്ര ജെയിനിൽ നിന്നും മുഖ്യമന്ത്രി arvind kejariwal രണ്ട് കോടി രൂപ കൈക്കൂലി വാങ്ങുന്നത് കണ്ടുവെന്ന മുൻമന്ത്രി കപിൽ മിശ്രയുടെ ആരോപണത്തിൽ ആം ആദ്മി പാർട്ടി പ്രതിരോധത്തിൽ. ഡൽഹി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ പാർട്ടിക്ക് പുതിയ ആരോപണവും കനത്ത പ്രഹരമായി. കപിൽ മിശ്രയുടേത് കെട്ടുകഥയാണെന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. കൈക്കൂലി വാങ്ങുന്നത് കണ്ടുവെന്ന് പറയുന്നതല്ലാതെ Kapil Mishra തെളിവൊന്നും പുറത്തുവിടാത്തത് സംശയങ്ങൾക്കിട നൽകുന്നതായി നേതാക്കൾ പറയുന്നു. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്ന ആം ആദ്മി പാർട്ടി കെജ്രിവാളിന് പൂർണ്ണ പിന്തുണ നൽകും. അതേസമയം ആരോപണങ്ങൾ സംബന്ധിച്ച് വിശദീകരണം നൽകാൻ സത്യേന്ദ്ര ജെയിനോട് പാർട്ടി എത്തിക്സ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. kejariwal രാജിവെക്കണമെന്ന ആവശ്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും പ്രതിഷേധം കടുപ്പിക്കും. കെജ്രിവാളിനെതിരെ സി ബി ഐ സ്വമേധയാ കേസെടുക്കണമെന്ന് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി ആവശ്യപ്പെട്ടു. അന്വേഷണം പ്രഖ്യാപിക്കും മുമ്പ് kejariwal രാജിവെക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങളിൽ നിരാശയുണ്ടെന്ന് അണ്ണാ ഹസാരെ പ്രതികരിച്ചു. അഴിമതിക്കെതിരായ പോരാട്ടമാണ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി പദത്തിൽ എത്തിച്ചത്. എന്നാൽ അതേ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയരുന്നതിൽ ദുഃഖമുണ്ടെന്നും അണ്ണാ ഹസാരെ പറഞ്ഞു. Mathrubhumi News, Delhi.